ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആവേശകരമായ പോരാട്ടത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനോട് ഇരുപത് റൺസിന് കീഴടങ്ങി സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ്. ഇതോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാനുള്ള അവസരവും രാജസ്ഥാന് നഷ്ടമായിരിക്കുന്നു. എന്നാൽ ഈ വിജയത്തോടെ പന്ത്രണ്ട് പോയിന്റുമായി പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കാനും ഋഷഭ് പന്തിന്റെ നേതൃത്വത്തിലുള്ള ഡൽഹിക്ക് കഴിഞ്ഞു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി എട്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് റൺസ് എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചത്. മറുപടി ബാറ്റിംഗിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട് രാജസ്ഥാന് നഷ്ടമായെങ്കിലും നായകൻ സഞ്ജു സാംസൺ രാജസ്ഥാനെ ഒറ്റയ്ക്ക് തന്നെ മുന്നിൽ നിന്നും നയിച്ചു. എന്നാൽ മത്സരത്തിന്റെ പതിനാറാം ഓവർ വരെ രാജസ്ഥാന് കാര്യങ്ങൾ അനുകൂലമായിരുന്നു. എന്നാൽ വിവാദപരമായ രീതിയിലൂടെ സഞ്ജു പുറത്തായതോടെ മത്സരം രാജസ്ഥാനിൽ നിന്നും അകലുകയായിരുന്നു. അമ്പയറുടെ തെറ്റായ തീരുമാനത്തിലൂടെ രാജസ്ഥാന് നഷ്ടമായത് അർഹിച്ച വിജയവും സഞ്ജുവിന്റെ സെഞ്ചുറിയുമാണ്. എങ്കിലും നാൽപ്പത്തിയാറ് പന്തിൽ നിന്ന് എൺപത്താറ് റൺസുമായി മികച്ച പോരാട്ടം കാഴ്ചവെച്ച് തന്നെയാണ് നായകൻ സഞ്ജു മടങ്ങിയത്. ഇതോടെ തുടർന്നുള്ള മത്സരങ്ങൾ രാജസ്ഥാന് നിർണായകമായിരിക്കുകയാണ്.